അവരൊന്ന് കമന്റ് അടിച്ചേട്ടാ. ഇത് എന്ത് ചെടിയാണ് എന്നുള്ള അറിയാത്തവരൊന്ന് കമന്റ് അടിച്ചേട്ടാ. ഇതൊന്നാവൂലേ?
ഉണ്ടായിരിക്കും.
ആ പൊട്ടിച്ചു നോക്കാം, എന്തായാലും പൊട്ടിച്ചു നോക്കാം. അടിപൊളി. പുളിയൊക്കെ പോയി, ഏഹ് എല്ലാം ഉണ്ടായിരുന്നൊക്കെ പോയി. അപ്പൊ ആകെ പുളിയുണ്ട് കാണുന്നത്. അതിലെ ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
തിരിഞ്ഞ ജ്യോതി. ഹലോ ഗൈസ് പറഞ്ഞു.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഒരു ഹോം ടൂറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഗൈസ് നല്ല മഴയൊക്കെ ഉണ്ടാ. അപ്പൊ നമ്മ ഇന്ന് പണിക്ക് പോയിട്ടില്ല, ആരും പോയിട്ടില്ല പണിക്ക്. ഞാൻ ലീവാണ്, അഞ്ചര ലീവാണ്. പിന്നെ അമ്മയും അമ്മ ഇവിടെ തന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. അപ്പച്ചന്റെ സ്വന്തമായിട്ട് കണ്ടിട്ട് അപ്പൊ കുറച്ച് കഴിയുമ്പോ പോകും. അപ്പൊ നമുക്ക് ഇന്ന് വീട്ടിലെ കുറച്ച് സംഭവങ്ങളൊക്കെ പരിചയപ്പെടുത്തണം, വേറെ കണ്ടൊന്നുമില്ല. നമുക്ക് ഹോം ടൂർ ഹോം ടൂർ പോവാ. നമ്മ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ കാണണമെന്ന് പറഞ്ഞാൽ ഈ ഒരു പടം ഉണ്ടാ. ഈ ഒരു പടം എന്ന് പറഞ്ഞാല് നമ്മടെ ബ്യൂട്ടി പാർലറിന്റെ പുറകിലാണ് ഇത് വരച്ചേക്കണത്. നമ്മുടെ ഒരു കമ്പനിക്കാരൻ കൂട്ടുകാരൻ വരച്ചാണ്, ഹരീഷ് എന്ന് പറയുന്ന കൂട്ടുകാരൻ, അവൻ വരച്ചതാണ്. രാവിലെ തന്നെ ഈ പടമൊക്കെ എഴുന്നേറ്റിട്ട് നമ്മ പുറത്തേക്ക് വരും. അപ്പൊ നമുക്ക് റോട്ടിൽ നിന്ന് കയറണമെങ്കിൽ കാണിച്ചു തരാം, വാ. അപ്പൊ ഗൈസ്, ഈ കാണേണ്ട നമ്മുടെ റോഡ് ഇത് നമ്മുടെ പറവൂര് കൊടുങ്ങല്ലൂര് റൂട്ടിൽ നിന്ന് ഞങ്ങൾ മാറി വണ്ടിയിൽ പറവൂര് കൊടുങ്ങല്ലൂര് റൂട്ടിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡ്, വടക്കേക്കര ജുമാ മസ്ജിദ് റോഡാണ്ടത്. അപ്പൊ ഇവിടെ നിന്ന് വരുമ്പോ നമ്മുടെ നേരെ നമ്മുടെ beauty parlour, Maria beauty parlour കേട്ടോ. അപ്പൊ ഇവിടെ വന്നവരെ വന്നേക്കണവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് അടിക്കാറ്. ഈ കാണേണ്ട ബ്യൂട്ടി പാർലർ. അപ്പൊ കയറി വരുമ്പോ തന്നെ ഇവിടെ കുറച്ച് വാഴ വാഴകളൊക്കെ നിൽപ്പുണ്ട്. ഏഹ് നമ്മളെ കൂടാണ്ട് വേറെ വാഴകളുണ്ട്. ഏഹ് പിന്നെ മഹാഗണി. അപ്പൊ ബ്യൂട്ടി പാർലർ തുറന്നിട്ടില്ല, ആരെങ്കിലും വരുമ്പോ വീട്ടിൽ തന്നെ നമ്മളുണ്ടാവുക. അപ്പൊ തുറന്നു കൊടുക്കണം. അപ്പൊ എന്തെങ്കിലും ട്രെഡിങ് ഫേഷ്യൽ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ പറയണോട്ടാ, അമ്മ വന്ന് ചെയ്ത് തരും. പിന്നെ ദൂരെ പോട്ടെ, ദൂരെ പോട്ടെ. കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ട് പൂവിട്ട് കോട്ടാ. മറ്റേ എന്താ പറഞ്ഞ ഭോഗമില്ല അല്ലേ? അല്ല ആ ഇത് നിറച്ച് പൂവാവും.
യെസ്.
ഏഹ് അടിപൊളിയായിട്ട് നിൽക്കും. ഏഹ് നല്ല ഭംഗിയാണ് അപ്പൊ കാണാനായിട്ട്. നമ്മുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് വർക്ക് ഇതിണ്ടായിരുന്നു. വീഡിയോ ഉണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ചേർക്കാം. വേറെ രണ്ട് സാധനങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ, വാ. ഇത് ഇവിടെ വീട്ടിൽ വളർത്തുന്നതാണ്. ഇത് കുട്ടൻ, അപ്പുറം കിടക്കണത് ജഗ്ഗു. അടുത്തത് കാണിച്ചു. അപ്പൊ അപ്പനെ അപ്പനെ ഞങ്ങളെ കൂടാണ്ട് ഏ ഇത് കുട്ടൻ, അത് ജഗ്ഗു.
അത് കുട്ടൻ, അതല്ലേ കുട്ടൻ? ഹലോ കുട്ടൻ. ശരി,
ആ ഇത് മാറിപ്പോണ്ടിരിക്കാൻ കാതിൽ കടുക്കനുള്ളത് കുട്ടൻ, കടുക്കനില്ലാത്തത് ജഗ്ഗു. ആ അപ്പൊ ഇപ്പൊ ശരിയായില്ലേ?
ഓക്കെ.
ആ അപ്പൊ അപ്പച്ചൻ വളർത്തുന്നുണ്ട് രണ്ടെണ്ണത്തിനാ. മറ്റേ പെരുന്നാളിന് ബക്രീദിനൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ബക്രീദിന് വീട്ടിൽ പോത്തുണ്ടായിരുന്നു, അതിന് കൊടുത്ത് അടുത്ത രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നേക്കാണ്. ഇത് ഇനി അടുത്ത രണ്ടു കൊല്ലം കഴിയുമ്പോ കൊടുക്കും, രണ്ടു കൊല്ലം കഴിയുമ്പോ കൊടുക്കോളാ. അപ്പൊ പോട്ടെ, അതെ ബാ കണ്ടില്ലേ.
അപ്പൊ ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് വരുമ്പോ എന്ന് പറഞ്ഞാല് ഇന്ന് പോയില്ല, എവിടുന്ന് മഴയൊക്കെ അല്ലേ. വീട്ടിലേക്ക് വരുമ്പോ പറഞ്ഞാല് ഇവിടെ കുറച്ച് പൂവൊക്കെ വെച്ചിരുന്നു, ചെടിയും പൂവൊക്കെ. മഴയൊക്കെ അടിച്ച് ചീഞ്ഞു പോയി എന്നുള്ളതൊക്കെ.
ആ കൊറേ.
ഏഹ് അപ്പൊ ഗാർഡൻ ഗാർഡൻ അല്ല, ചെറിയൊരു പൂന്തോട്ടം ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടാ. ഏഹ് ഇവിടെ ഇങ്ങനെ വട്ടമൊക്കെ വെച്ച് പുല്ലൊക്കെ പിടിച്ച് ആകെ മെനകേടായിട്ട് ഇറക്കിയിരുന്നു. ഇതൊക്കെ ഇപ്പൊ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്നും വേണ്ടി ചെടി ചെമ്പരത്തിയാ, വെള്ള ചെമ്പരത്തി കണ്ട പൂവുണ്ടായിട്ടില്ല.
ആ, വെള്ളച്ചെമ്പരത്തി.
ഇതെന്ന് പറയുന്നത്
അതൊരു മരമാണ്.
ഇങ്ങനാട്ടോ. അപ്പൊ ഇതുപോലത്തെ ചെടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചേക്കട്ടാ. അപ്പൊ നമ്മളെ വാത്സ്യം കാണിച്ചല്ലേ, വാത്സ്യം ആദ്യം എനിക്ക് അറിയാവുന്ന പേര് വാത്സ്യത്തിനുണ്ട്, ബാക്കി ചെടികളൊന്നും പേര് അറിഞ്ഞൂടാ. വാത്സ്യം മഴയത്ത് ചീഞ്ഞു പോയി, പൂവൊക്കെ ചീഞ്ഞു പോയി. പിന്നെ ആ കുറച്ച് നമ്മുടെ ഇവിടെയൊക്കെ ആദ്യം വേലിയായിരുന്നു കേട്ടോ, വേലി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചെമ്പരത്തിയും ചീമക്കൊന്നൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി കളഞ്ഞ് മതിലൊക്കെ കഴിഞ്ഞപ്പോ. അപ്പൊ എന്നാലും ചെമ്പരത്തിയൊക്കെ നമ്മ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. വാ, അപ്പൊ ഒരു മാവ് രൂപിക്കേട്ടാ, ഒരു ഡിസംബറൊക്കെ ആകുമ്പത്തിനും ഉണ്ടായ ലൂബിക്കൊക്കെ പഴുക്കും, നല്ലോണം പഴുത്തോടാ. ഇതൊരു മൂന്ന് കൊല്ലം ഈ ലൂബിക്കോടെ വെച്ചിട്ട്. ഞാനപ്പോ ആ പിള്ളേ വീട്ടിൽ മുമ്പൂടെ ചാമ്പക്കൊക്കെ ഉണ്ടായിരുന്നു, ചാമ്പക്ക കാരക്കൊക്കെ ഉണ്ടായിരുന്നാണ്. അപ്പൊ അതൊക്കെ വെട്ടിക്കളഞ്ഞ് പെരമണിയൊക്കെ ആയിരുന്നു. അപ്പൊ പത്ത് പതിനഞ്ച് കൊല്ലത്തോളായി. അപ്പൊ പിന്നെ വലിയ മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ പിള്ളേ കൊച്ചായല്ല, കൊച്ചുങ്ങള് വലുതാവുമ്പോ എന്തെങ്കിലും പറിച്ചു കഴിക്കാനൊക്കെ വേണ്ടതെന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ലൂബിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നൊക്കെ വെക്കണ്ട അമ്മ. അപ്പൊ അതൊക്കെ വഴി കാണണ്ട. ഒരു മാവുണ്ട് വാ. പിന്നുള്ളത് നമ്മ നേരത്തെ പറഞ്ഞില്ലേ വെയിലുണ്ടായിരുന്നു പറഞ്ഞില്ല, വെയിലൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ആ ഇതൊക്കെ പോയി. അപ്പൊ നമ്മ മതിലിന്റെ സൈഡിലായിട്ട് തന്നെ കുറച്ച് ചെമ്പരത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടായേക്കണ വെറൈറ്റി ഒരു ചെമ്പരത്തി ഉണ്ട്. നോക്കി ഇത് കണ്ടോ, ഇത് നോക്കിയേ, ഇങ്ങനത്തെ പൂ കണ്ടോ ഗൈസ്. ഇതിപ്പോ രണ്ട് നിലയുള്ള ചെമ്പരത്തി ഉണ്ട്. പക്ഷെ ഈ ചെടിയുമ്പോ തന്നെ ഒരു സാധാ ചെമ്പരത്തിയുമുണ്ട്. അതാണ് ഇവിടുത്തെ വെറൈറ്റി. അപ്പൊ മുട്ട കിട്ടുന്നുണ്ട്. നമുക്ക് വേറൊരു സാധനം കാണിച്ചു കപ്പങ്ങ നോക്കി ഗൈസ്, കപ്പങ്ങ. ഇതിപ്പോ ഇതൊക്കെ നമ്മ നട്ടേക്കണ കേട്ടോ, നമ്മ തിന്ന കപ്പങ്ങയൊക്കെ വലിച്ചേറിട്ട് ഉണ്ടായേക്കണ കപ്പങ്ങയൊക്കെ ഉണ്ട്. കപ്പങ്ങയൊക്കെ ഇഷ്ടംമാരുണ്ട് ഇവിടെ. പിന്നെ ഉള്ളിച്ചാമ്പൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് നില ചെമ്പരത്തി, ഇതൊക്കെ മുമ്പുണ്ടായിരുന്നാണ്. ഏഹ് പിന്നെ ഒരു സംഭവം മുട്ടപ്പഴം. മുട്ടപ്പഴം ഇവിടെ ഉണ്ടാക്കിയപ്പോഴാ മുട്ടപ്പഴം ഇത് അനിയൻ നട്ടിട്ട് പോയതാ, അവനിപ്പോ അവിടെ ഇല്ല. അതെ മുട്ടപ്പഴം ഇതായി വീട് മുട്ടപ്പഴത്തിന്റെ ആ പൂവൊക്കെ ആയവനുണ്ട്. ഇതൊക്കെ കായാവട്ടാ. ഒരു മുട്ടപ്പഴം ഗൈസ്, ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടാ, പഴുത്തിട്ട് തരണം. അപ്പൊ നമ്മൾ പൊട്ടിക്കണ്ട. ഇത് നേരത്തെ കണ്ടായിരുന്നു, പക്ഷെ ഇത് പിന്നെ ഇപ്പഴാണ് നോക്കണത്. പൊട്ടി പഴുത്ത് പൊട്ടിയിട്ടുണ്ട്. കാണിച്ചത് കാണിച്ചത് നല്ല അടിപൊളിയായിട്ട് പഴുത്തറുണ്ട്, പഴുത്ത് പൊട്ടിയിട്ട്. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാട്ടാ. പഴുത്തറുണ്ടെന്നാണ് വിചാരിക്കുന്നത് അല്ലേ? പഴുത്തുണ്ടാവൂലേ?
ആയിരിക്കും.
ആ പൊട്ടിച്ച് നോക്കാം, എന്തായാലും പൊട്ടിച്ച് നോക്കാം. ആ അടിപൊളി.
ഉണ്ട്.
അപ്പൊ ഗൈസ് ഒരാ ആവേശത്തിന് പുറത്ത് പൊട്ടിച്ചാണ് ഗൈസ്. മുട്ടപ്പഴം പഴുത്തറിനായില്ല. ഓ ആയിട്ട് മുട്ടപ്പഴം ഇങ്ങനെ പോയല്ലേ.
ഈ ചെറുക്കൻ
ഏ ഇതിൻ്റെ ഉള്ളില്
അതെവിടെയെങ്കിലും കുഴിച്ചെടുക്ക്.
കുരുണ്ടാ ഈന്തപ്പഴം പോലെയൊക്കെയുള്ള ഒരു അല്ലേ? അപ്പൊ നമ്മളെ മുട്ടപ്പഴം പാലിപ്പോണ്ട് ഗൈസ്. പഴുത്തറിനായില്ലേ? അമ്മേനെ കൊല്ലും, സത്യമായിട്ടും കൊല്ലും. പറഞ്ഞാൽ പൊട്ടിക്കണ്ടത് സത്യം മാറ്റി വെക്കട്ടെ. വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ പോയി ഗൈസ്. കാരണം വേറെ ഒന്നുമല്ല, ആദ്യമായിട്ട് ഞാൻ മുട്ടപ്പഴമാണ്. അത് ഞാൻ കാരണം അമ്മേനെ കൊല്ലുന്നു. ഇത് അഴുത്തറുത്ത് വന്നില്ലെങ്കിലും പറഞ്ഞു പറഞ്ഞു കൊല്ലും. ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ ഇത് കേൾക്കേണ്ടി വരും. അതാണ് പാട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ചെടിയെ കാര്യം കൊടുത്ത്
ഇവിടെ
റോസ് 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 വാട്ടർ.
ഓ
അപ്പൊ ഗൈസ് വേറെ സംഭവം, നമ്മ അന്നൊരു വീഡിയോ തന്നെയായിരുന്നു റംബൂട്ടാൻ മുളക്കണത്. അപ്പൊ റംബൂട്ടാന്റെ കുരു മുള വന്നിട്ട് നമ്മളെ കുഴിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അതിലെ ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏ ഒരൊമ്പത് വിത്തം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ആണും പെണ്ണും റംബൂട്ടാനുണ്ട്. നമുക്ക് അറിയാൻ പാടുണ്ടായില്ല ആണും പെണ്ണും ഉണ്ട് ഇല്ല എന്നൊക്കെ നമ്മളായിട്ട്. അപ്പൊ ഒരാള് കറക്റ്റായിട്ട് പറഞ്ഞു ഏത് നടുക്കുന്ന മുള വന്നത് പെണ്ണ്, സൈഡിൽ നിന്ന് മുള വന്നത് ആണ്, അങ്ങനെ എന്തോ പറഞ്ഞു. പക്ഷെ നമ്മള് ഇട്ട് വെച്ചിട്ടുണ്ട്. വളർത്തി നോക്കാം, എന്താവും നോക്കാം. അത് നമ്മുടെ ആപ്പിൾ ചാമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതുമേക്കെ ചാമ്പൊക്കെ ഉണ്ടായതാണ്. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം, ജാതിക്ക. നമ്മൊരു മൂന്നാല് ജാതിക്ക ഇവിടെ വെച്ചിട്ടാ കേട്ടോ. അതിന് മൂന്നെണ്ണം പിടിച്ച്, പക്ഷെ അത് വളർന്നില്ല. ഒരു രണ്ടു കൊല്ലത്തോളം ഇങ്ങനെ തന്നെ നിൽക്കണത് കേട്ടോ. അപ്പൊ ഈ ഈ സംഭവത്തിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് അടിച്ചു കേട്ടോ. ഇത് എന്ത് ചെടിയാണ് എന്നുള്ള അറിയാവുന്നവരൊന്ന് കമന്റ് അടിച്ചു കേട്ടോ. എണ്ണയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ സാധനം ഉണ്ട്. പിന്നെ ഈ വീട്ടിലെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാല് കുറെ വാഴകളുണ്ട്. വാഴ വാഴ വാഴകൾ കണ്ടമാനുണ്ടോ. അതൊരു എല്ലായിടത്തും ഉണ്ട് വാഴയുണ്ട്. ഏഹ് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ എവിടെയും ഉണ്ടോ വാഴ. ഇത് ആ അതെ പൂച്ചപ്പഴം.
ഇത് പൂച്ചപ്പഴം പൂച്ചപ്പഴം
നമ്മുടെ പൂച്ചപ്പഴം ഉണ്ടായിട്ടുണ്ടോ? ഏഹ് പൂച്ചപ്പഴമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഏഹ് അത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പൂച്ചപ്പഴത്തിന് പൂവ് ഇട്ടിട്ടുണ്ട്. വാഴക്കൊല ആണെങ്കിൽ വാഴക്കൊല അതെ വാഴയൊക്കെ കൊലയൊക്കെ ഇട്ടിട്ടുണ്ടോ.
എവിടെ?
ആ മതി, ബാ പോവാ. പിന്നുള്ളതെന്ന് പറഞ്ഞാല് ചെമ്മിപ്പുളി ഇടാ. ചെമ്മിപ്പുളി പുളിയൊക്കെ പോയി, ഏഹ് എല്ലാം ഉണ്ടായിരുന്നൊക്കെ പോയി. അപ്പൊ ആകെ കിട്ടുന്ന പുളിയുണ്ട് കാണുന്നത്. കുറച്ച് പുളിയുള്ളൂ, വലിയ പുളിയില്ല, ചെറുതായോണ്ട്. പിന്നെ നമ്മ മാമ്പഴ സീസണൊക്കെ കഴിഞ്ഞല്ല, അപ്പൊ കഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങാണ്ടിയൊക്കെ ദേ എല്ലാം ഓരോ സ്ഥലത്തായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ ഓരോ സ്ഥലത്ത് പിടിക്കണ്ട കേട്ടോ. പിന്നെ ഒരു സാധനം കാണിച്ചു കേട്ടോ, ഒരു അമ്പത് കൊല്ലത്തിൽ ഒരു പ്ലാവ് എടുപ്പുണ്ട്. അമ്പത് കൊല്ലം. വാ. അത് അമ്പത്, അതെ ചോലയിലൊക്കെ നിന്നുകൊണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് വ- വളരെ ഇപ്പൊ ഒന്ന് വളർന്നു വലുതായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വാഴക്കൊലയുടെ വാഴക്കൊല ഏ അപ്പോ ഒരു അഞ്ച് ആറേഴ് വാഴ നട്ടാണ് കേട്ടോ. പിന്നെ അതിന്മേന്ന് കണ്ണ് മുളച്ച് മുളക്കാം. അപ്പൊ കണ്ണൊന്നും ചവിട്ടി അധികം കളയൂല, മുളക്കാൻ വിടും. ഇത് കേട്ടാ നമ്മുടെ കറ്റാർ വാഴ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ് അവസാനമായിട്ട് സാധനം കാണിച്ചിട്ടാ. അത് നമ്മുടെ വീട്ടിലുള്ള ഒരു കണിക്കൊന്നായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇത് ഈ കൊല്ലം പൂവിടണായിരുന്നു, വളരെ കുറച്ച് പൂവുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. പിന്നെയുള്ള മഹാഗണിയൊക്കെ ഉണ്ടോ, മഹാഗണിയൊക്കെ വെക്കാണ്ടിരിക്കേണ്ടത്. നമ്മ കൂടുതലും വീട്ടിൽ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരൊക്കെ അല്ലെങ്കിൽ കാരക്ക ചാമ്പക്ക അങ്ങനത്തെ എന്തെങ്കിലും ഇത് വെച്ച് പിടിപ്പിക്കണതല്ല. കാരണം നമുക്ക് തന്നെ കഴിക്കുക, അങ്ങനത്തെ കുറച്ച് സെറ്റപ്പിലൊക്കെ ചെയ്യാട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.